Hi friends, welcome to a new video. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നാലാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ യൂണിറ്റാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആദ്യത്തെ ഗദ്യ കവിതയും അത് കഴിഞ്ഞ് അക്കിത്തത്തിൻ്റെ ഒരു കവിതയുമാണ് പഠിച്ചത്. ഇനി നമ്മൾ വട്ടത്തിൽ ചവിട്ടുമ്പോൾ എന്ന മറ്റൊരു കവിതയിലേക്ക് പോവുകയാണ്. സൈക്കിള് ചവിട്ടാൻ. നീലക്കടലിൽ അമ്പിളിത്തോണി തുഴഞ്ഞു തുഴഞ്ഞങ്ങനെ പോകുന്നത് സ്വപ്നം കാണാൻ തന്നെ എന്തു രസമാണ്. ചന്ദ്രനിലേക്കുള്ള സാങ്കല്പയാത്രയാണ് പി പി രാമചന്ദ്രൻ്റെ സൈക്കിള് ചവിട്ടാൻ എന്ന കവിത. ഒരു കുട്ടി ചന്ദ്രനിലേക്ക് പുറപ്പെട്ടു. എങ്ങനെ? മൈക്കിള് ചേട്ടൻ്റെ സൈക്കിളിൽ. മുൻപ് ഇത്രയൊന്നും വാഹനങ്ങളില്ലാതിരുന്ന കാലത്ത് ആളുകൾ സൈക്കിൾ വാടകയ്ക്ക് വാങ്ങിയാണ് സവാരി ചെയ്തിരുന്നത്. അപ്പോൾ ഇവിടെ ഒരു കുട്ടി ചന്ദ്രനെ കാണാൻ വേണ്ടി സൈക്കിളുമായിട്ട് ചന്ദ്രൻ്റെ അടുത്തേക്ക് പോകുന്ന ഒരു രസകരമായിട്ടുള്ളൊരു കവിതയാണ് പഠിക്കാൻ പോകുന്നത്. ഇപ്പോൾ സൈക്കിൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ അത്ര ഒരുപാടങ്ങ് ഉപയോഗിക്കാറൊന്നുമില്ല. പക്ഷേ പണ്ടൊക്കെ ഇപ്പോൾ നിങ്ങളുടെയൊക്കെ പാരൻസിനോട് ചോദിച്ചാൽ അവർ വാടകയ്ക്കൊക്കെ കാശ് കൊടുത്ത് സൈക്കിൾ ചവിട്ടാൻ വേണ്ടി വാങ്ങിച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കും. അന്ന് അങ്ങനെയായിരുന്നു. അപ്പോൾ ഇവിടെ കുട്ടി മൈക്കിൾ ചേട്ടൻ്റെ കടയിൽ നിന്ന് എന്ത് ചെയ്യാൻ പോവാണ്? സൈക്കിൾ എടുത്ത് പോകാൻ വേണ്ടി പോവാണ്. മൈക്കിൾ ചേട്ടൻ്റെ കടയിൽ സൈക്കിൾ വാടകയ്ക്ക് കിട്ടും. സൈക്കിൾ എടുക്കണം, യാത്ര പോകണം. യാത്ര ചന്ദ്രനിലേക്കാണെന്ന് പറഞ്ഞപ്പോൾ മൈക്കിൾ ചേട്ടൻ തടസ്സങ്ങൾ പലതും പറഞ്ഞു. പക്ഷേ അതിനെല്ലാം കുട്ടി മറുപടി കണ്ടിട്ടുണ്ട്. സൈക്കിൾ കിട്ടിയാൽ മാത്രം മതി. അവസാനം മൈക്കിൾ ചേട്ടൻ സൈക്കിൾ കൊടുക്കുക തന്നെ ചെയ്തു. അപ്പോൾ ഇവിടെ കുട്ടി സൈക്കിൾ വാങ്ങി ചെന്നപ്പോൾ അവിടെ എന്താ മൈക്കിൾ ചേട്ടൻ എന്താ പറഞ്ഞത്? ചന്ദ്രനിലേക്കാണെങ്കിൽ തരുന്നില്ല എന്നുള്ള രീതിക്ക് നിന്നപ്പോൾ നമ്മുടെ കുട്ടിക്ക് എല്ലാറ്റിനും മറുപടിയുണ്ട്. എങ്ങനെ എന്തെല്ലാം ചോദ്യം ചോദിച്ചപ്പോഴും അതിനെല്ലാം ഉത്തരം പറഞ്ഞ് ഒടുവിൽ രക്ഷയില്ലാണ്ട് മൈക്കിൾ ചേട്ടൻ എന്ത് ചെയ്യുന്നു? അവന് സൈക്കിള് കൊടുക്കുന്നു. എന്നിട്ട് എന്താ ഉണ്ടായെന്ന് നോക്കാം. അങ്ങ് ദൂരെ ഈ ഭൂമിയിലേക്ക് വരാൻ ആരെങ്കിലും കാത്തിരിക്കുന്നുണ്ടാവുമോ? നീലക്കുന്നുകളും തിരയൊടുങ്ങാത്ത കടലുകളുമുള്ള മരതക പട്ടുടുത്ത ഭൂമി. ഇവിടെ വന്ന് സുന്ദരമായ കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകില്ലേ? സൈക്കിളിൽ ചന്ദ്രനിലേക്ക് പോയ കുട്ടിയോടൊപ്പം ഭൂമിയിലേക്ക് വരുന്നത് ആരായിരിക്കും? അതെല്ലാം കവിതയിലുണ്ട്. ഒരു കാര്യം പറയാൻ മറന്നു. കവിതയ്ക്കൊപ്പം പുസ്തകത്തിൽ നൽകിയിട്ടുള്ള ചിത്രങ്ങളെപ്പറ്റി. എന്തൊരു ചന്തമാണെന്നോ! ആകാശയാത്രയ്ക്കിടയിലെ കാഴ്ചകളെല്ലാം നേരിട്ട് കാണിച്ചു തരുന്നുണ്ട് ആ ചിത്രങ്ങൾ. ചാന്ദ്രയാത്രയ്ക്ക് നിങ്ങളും തയ്യാറായോ? എങ്കിൽ പുറപ്പെട്ടോളൂ. അപ്പോൾ ഇവിടെ കുട്ടിയോടൊപ്പം നമ്മളും എന്ത് ചെയ്യുവാണ്? ചന്ദ്രനിലേക്ക് പോവുകയാണ്. ഈ പോകുന്ന വഴിയിൽ നമ്മുടെ പാഠപുസ്തകത്തിൽ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ആ ചിത്രത്തിലുടനീളം നമുക്ക് കുട്ടിയുടെ യാത്രയ്ക്ക് അനുയോജ്യമായ അല്ലെങ്കിൽ നമ്മൾ യാത്ര പോകുന്ന തരത്തിലുള്ള ഒരുപാട് ചിത്രങ്ങൾ കാണാം. അപ്പം നമുക്ക് പോയാലോ ചന്ദ്രനിലേക്ക്?
സൈക്കിള് ചവിട്ടാൻ. മൈക്കിളു ചേട്ടാ സൈക്കിള് വേണം. എങ്ങടാ മോനെ? ചന്ദ്രനിലേക്ക്. എന്തിനാ മോനെ? നിലാവ് കൊള്ളാൻ. ബെല്ലില്ല മോനെ. നാവുണ്ട് ചേട്ടാ. ബ്രേക്കില്ല മോനെ. കാലുണ്ട് ചേട്ടാ. ടയറില്ല മോനെ. ചിറകുണ്ടു ചേട്ടാ. എന്നാൽ എടുത്തോ, പോയി വരാട്ടോ. വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിലോടി, ഡാറിട്ട റോട്ടിന്മേൽ താളത്തിലോടി, ആഞ്ഞു കുതിച്ചപ്പോ തെങ്ങുമ്മ കേറി, അവിടുന്നും ചവിട്ടി ആകാശം കേറി, അവിടൊരു മേഘത്തിൽ ഒരു പയ്യനിരിക്കുന്നു. എന്തടാ പയ്യൻ പിടിവിട്ടു വീണു, പരിക്കെന്തു പറ്റി? കാലൊന്നുളുക്കി. ഇനി എന്തു ചെയ്യും? എടുത്തിട്ടു പോണം. പിന്നിലിരുന്നോ അങ്ങനെയാട്ടെ. എന്തടാ പേര്? ചന്ദ്രനെന്ന്. എവിടത്തെ ചന്ദ്രൻ? മാനത്തെ ചന്ദ്രൻ. എവിടെ പോണം? ഭൂമി പോണം. എന്തിനു പോണം? സൈക്കിള് ചവിട്ടാൻ. കൊള്ളാല്ലേ? നല്ല രസമുള്ള കവിതയാണ്. നമുക്കിങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്ന പോലെ പാടി എടുക്കാൻ പറ്റുന്നൊരു കവിത. നല്ല താളത്തിൽ ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പാടാൻ കഴിയും. അപ്പോൾ ഇവിടെ കുട്ടി എന്ത് ചെയ്തു? ആ മൈക്കിൾ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് സൈക്കിളൊക്കെ വാങ്ങി അവൻ എന്ത് ചെയ്യുവാണ്? പോവുകയാണ്. മൈക്കിൾ ചേട്ടൻ ടയറില്ല ബ്രേക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടും സാരമില്ല ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞ് അവൻ എന്ത് ചെയ്തു? അവൻ പോവുകയാണ്. അങ്ങനെ കുട്ടി റോഡിലൂടെ സൈക്കിൾ ചവിട്ടി പിന്നെ പോയി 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 ആകാശത്തെത്തി. ആകാശത്തെത്തിയപ്പോൾ അവിടെ അതാ മേഘത്തിലൊരു പയ്യനിരിക്കുന്നു. ആ പയ്യൻ എന്ത് ചെയ്തു? പെട്ടെന്ന് ഇവൻ അങ്ങ് ചെല്ലുന്ന നേരത്ത് പിടിവിട്ട് താഴെ വീണു. അപ്പം നമ്മുടെ കുട്ടി പോയി നോക്കുക, എന്താ പറ്റി? ആ എനിക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, കാലൊന്ന് ഉളുക്കിയിരിക്കണു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് അവൻ ചോദിച്ചപ്പോൾ
എന്താണ് ഇവിടെ ആ കുട്ടി പറഞ്ഞ ഉത്തരം? അതെ, എന്നെ എന്ത് ചെയ്യൂ, ഈ സൈക്കിളിൻ്റെ പിന്നിലിരുത്തിയിട്ട് ഒന്ന് കൊണ്ടുപോകുമോ എന്ന് ചോദിച്ചു. അങ്ങനെ പോകുന്ന വഴിയിൽ എന്താ നിൻ്റെ പേരെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ എന്താ? ആ ചന്ദ്രൻ എന്നാ. അപ്പോൾ എവിടുത്തെ ചന്ദ്രനാ? ഞാൻ മാനത്ത് കാണുന്ന ചന്ദ്രനാ. ഇനിയിപ്പോൾ എവിടേക്കാണ് നിനക്ക് പോകണ്ടേന്ന് ചോദിച്ചപ്പോൾ എന്ത് പറഞ്ഞു? എനിക്ക് ഭൂമിയിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ എന്തിനാ നീ ഭൂമിയിലേക്ക് വരുന്നേ? സൈക്കിൾ ചവിട്ടാൻ വേണ്ടി. അപ്പോൾ ചന്ദ്രൻ കുട്ടി സൈക്കിൾ ചവിട്ടുന്നത് പോലെ സൈക്കിൾ ചവിട്ടാൻ വേണ്ടിയിട്ടാണ് എങ്ങോട്ടേക്ക് വരുന്നത്? താഴേക്ക് വരുന്നത് അല്ലേ? അപ്പോൾ ഇത്രയുമാണ് പി പി രാമചന്ദ്രൻ്റെ സൈക്കിൾ ചവിട്ടാൻ എന്നുള്ള ഈ ഒരു കവിത. ഇനി ഇവിടെ നോക്കൂ, അതിന് താഴെയായിട്ട് നാല് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. കവിത താളമിട്ട് ചൊല്ലൂ. കവിത നിങ്ങൾ വായിച്ചിട്ട് എന്ത് ചെയ്യുക? ഇത് ക്ലാസ് റൂമിൽ ഗ്രൂപ്പായിട്ട് ചെയ്യേണ്ട ആക്ടിവിറ്റീസാണ്. അപ്പോൾ അത് ടീച്ചർ പറയുമ്പോൾ അതിനനുസരിച്ച് നല്ല താളത്തിൽ പാടിക്കൊടുക്കുക കേട്ടോ.
സെക്കൻഡ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്, നിലാവ് കൊള്ളാൻ ഭൂമിയിലിരുന്നാൽ പോരെ, പിന്നെ എന്തിനാണ് കുട്ടി ചന്ദ്രനിലേക്ക് പോകാൻ കൊതിക്കുന്നത്? സാധാരണ നമ്മളൊക്കെ നിലാവ് കൊള്ളാറുണ്ടല്ലേ? അപ്പം അതുപോലെ നമ്മളെപ്പോലെ ഭൂമിയിലിരുന്ന് നിലാവ് കൊണ്ടാൽ പോരെ, പക്ഷെ എന്തിനായിരിക്കും നമ്മുടെ കുട്ടി സൈക്കിള് വാടകയ്ക്കൊക്കെ വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ടായിരിക്കുക? എന്തു തോന്നുന്നു കൂട്ടുകാർക്ക്? എന്തായിരിക്കും അതിൻ്റെ ഉത്തരം വരുന്നത്? ആ അതെ, അവന് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടായിരിക്കാം, സൈക്കിൾ ചവിട്ടാനുള്ള കൊതി കൊണ്ടായിരിക്കാം, പിന്നെ യാത്ര പോകുന്നതിലുള്ള കൗതുകം കൊണ്ടായിരിക്കാം. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് തോന്നുന്ന എല്ലാ ഭാവനകളും ഉൾപ്പെടുത്തിയിട്ട് വേണം ഉത്തരം എന്ത് ചെയ്യാൻ, എഴുതാൻ. ഇവിടെ ഞാൻ ചെറുതായിട്ടൊരു ഉത്തരം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങളുടെ ഐഡിയ കൂടി ചേർത്തിട്ട് എന്ത് ചെയ്യുക, ഉത്തരം കംപ്ലീറ്റ് ചെയ്യുക കേട്ടോ. ഇവിടെ നോക്കൂ, നിലാവ് കൊള്ളാൻ മാത്രമല്ല ചന്ദ്രനിലേക്കുള്ള യാത്രയിലുടനീളം കാണുന്ന കാഴ്ചകൾ കുട്ടിക്കേറെ പ്രിയപ്പെട്ടവയാകും. അത് ആസ്വദിക്കുന്നതിന് കൂടി വേണ്ടിയാണ് അവിടെ വരെ സൈക്കിളിൽ എന്ത് ചെയ്യുന്നത്, പോകുന്നത്. കൂടാതെ സൈക്കിൾ യാത്രയുടെ ഭംഗിയും വേണ്ടുവോളം ആസ്വദിക്കാം. ചോദ്യം വന്നിരിക്കുന്നത്, മൈക്കിൾ ചേട്ടൻ മറ്റെന്തൊക്കെ തടസ്സങ്ങൾ പറയാനാണ് സാധ്യത? കുട്ടിയുടെ മറുപടി എന്തായിരിക്കും? താളത്തിൽ പറയൂ. നേരത്തെ മൈക്കിൾ ചേട്ടൻ ടയറില്ല, അതില്ല, ഇതില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ കുട്ടി അതൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ഒരുപാട് താളത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അതുപോലെ ഇനി എന്തെല്ലാം പറയാമെന്നുള്ളതാണ്. ലൈറ്റില്ല മോനെ എന്ന് പറയാം അല്ലേ? അപ്പോൾ കുട്ടിക്ക് എന്ത് പറയാം? ആ നിലാവുണ്ട് ചേട്ടാ എന്ന് പറയാം. വീഴും മോനെ എന്ന് പറയാം അല്ലേ? അപ്പം എന്ത് പറയും? വീഴില്ല ചേട്ടാ എന്ന് പറയാം.
ഇവിടെ നോക്കൂ, ലൈറ്റില്ല മോനെ ടോർച്ചുണ്ട് ചേട്ടാ, വീഴും മോനെ വീഴില്ല ചേട്ടാ. ഇനി അതുപോലെ ഭൂമിയിലെത്തിയ ചന്ദ്രൻ സൈക്കിൾ സവാരിയിൽ കണ്ട കാഴ്ചകൾ എന്തൊക്കെയാകും? ഇതാണ് ഇനി അടുത്ത ചോദ്യം തന്നിട്ടുള്ളത്. അപ്പോൾ ചന്ദ്രൻ ഭൂമി കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ സൈക്കിൾ ചവിട്ടി ഇങ്ങനെ വരുന്ന സമയത്ത് ചന്ദ്രൻ കാണാനിടയായിട്ടുള്ള കാഴ്ചകളെക്കുറിച്ചാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഒരു പാരഗ്രാഫ് രൂപത്തിൽ എഴുതേണ്ടത്. എന്തൊക്കെ കാഴ്ചകൾ കാണാം? റോഡരികിലുള്ള കാഴ്ചകളെല്ലാം കാണാം. പുഴകൾ, കുന്നുകൾ, മരങ്ങൾ, കിളികൾ, വയലുകൾ, വാഹനങ്ങൾ, കെട്ടിടങ്ങൾ, സ്കൂള്, അങ്ങനെ പലതും കാണാം അല്ലേ? അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഒരു പാരഗ്രാഫ് എഴുതണം. ഓക്കെ, ഇവിടെ നോക്കൂ, നമുക്ക് ഇങ്ങനെ എഴുതാം. സൈക്കിളിൽ ഭൂമിയിലേക്ക് വരുന്ന വഴി മനോഹരമായ ഒരുപാട് കാഴ്ചകൾ ചന്ദ്രൻ കണ്ടിട്ടുണ്ടാകും. പച്ചപ്പരവതാനി വിരിച്ച പാടം, കുന്നുകൾ, വനങ്ങൾ, വാഹനങ്ങൾ, കുട്ടികൾ, അങ്ങനെ അനേകം കാഴ്ചകൾ. മനസ്സിന് കുളിരേകുന്ന ഈ കാഴ്ചകൾക്ക് പുറമെ സങ്കടം തോന്നുന്ന കാഴ്ചകളും കണ്ടിട്ടുണ്ടാകാം അല്ലേ? അപകടങ്ങൾ, വിശന്നു കരയുന്ന കുഞ്ഞ്, ഇങ്ങനെ നല്ലതും ചീത്തതുമായ കാഴ്ചകൾ ചന്ദ്രൻ സൈക്കിൾ യാത്രയിൽ കണ്ടിരിക്കാം. അപ്പം നമ്മൾ മുന്നേ പറഞ്ഞു, ഒരു യാത്രയിലും നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ മാത്രമായിരിക്കില്ല നടക്കുക. നമ്മുടെ ഓരോരുത്തരുടെയും എന്താ പറയുക, ഭാവനയ്ക്ക് അപ്പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഓരോ യാത്രയിലും എന്ത് ചെയ്യും, സംഭവിക്കും. അപ്പം അതുപോലെ ചന്ദ്രനും സംഭവിച്ചിരിക്കാം അല്ലേ? ഇത്രയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ചാപ്റ്ററുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.